എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ ഇന്ന് വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന അന്നദാനം ഇവിടെ നടത്തുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനവും വസ്ത്രദാനവും പാൽപ്പായസ വിതരണവും ഇവിടെ നടത്തുന്നുണ്ട്. വ്യാഴാഴ്ചകൾക്ക് പുറമെ ഇത്തരത്തിലെ ഓരോരുത്തരുടെയും ആഗ്രഹപ്രകാരമാണ് ഇന്ന് അഞ്ജലിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട അന്നദാനവും
കലാധരൻ.
കലാധരൻ സാറിന്റെ കലാധരൻ സ്മാരകവുമായി അദ്ദേഹത്തിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് പായസവും ഇവിടെ നടത്തപ്പെടുകയാണ്. യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഇതിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന ആരാധ്യനായ മുരളീധരൻ കൈമൾ നേരത്തെ.
എല്ലാവർക്കും എന്റെ നമസ്കാരം. കഴിഞ്ഞ 9 വർഷം ആയി നമ്മൾ ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഈ അന്നദാന പദ്ധതി നടത്തി തുടങ്ങിയിട്ട്. നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇത് ഉദ്ദേശിച്ചതെങ്കിലും മറ്റു ദിവസങ്ങളിൽ ഇപ്പം ഉദാഹരണത്തിന് ഇന്നത്തെ അന്നദാനം ആ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ എല്ലാ ദിവസവും ഈ പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി തിരുവനന്തപുരത്തുള്ള അഞ്ജലിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഈ അന്നദാനം. കൂടാതെ കോഴിക്കോട് നിന്ന് ശ്രീ കലാധരമേനോന്റെ സ്മരണാർത്ഥം പായസം വിതരണം ഇവിടെ നടത്തി വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് കുടുംബങ്ങളോടും ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും നന്ദിയാണ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
കൃഷ്ണനാട്ട ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്കിലെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം സ്വമേധയെ ഏറ്റെടുത്ത് അതിവിടെ സുതാര്യമായ രീതിയിൽ നടപ്പിൽ വരുത്താൻ പ്രയത്നിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളു. അടുത്തതായിട്ട് നമ്മുടെ സഹപ്രവർത്തകൻ ചന്ദ്രേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പായസത്തിന്റെ ചുമതലയുള്ള ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മളെ ഇതൊന്ന് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറിനെ കൂടാതെ ഈ വാർത്ത ഗുരുവായൂർ ദിനവാർത്തയിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരും ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ അഞ്ജലിക്ക് എല്ലാ പിറന്നാളാശംസകളും നേരുകയാണ്. ഒപ്പം തന്നെ നേരത്തെ മുരളീധര കൈമൾ പറഞ്ഞ പോലെ അത് ഇട്ടപ്പോ പായസമില്ല എന്ന വാക്ക് കണ്ടപ്പോ കോഴിക്കോട് നിന്ന് കമലാധര മേനോന്റെ സ്മരണയ്ക്കായി പായസത്തിന് പൈസ തന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഭാഗ്യം കൃഷ്ണാട്ട ആശാനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ദേവസ്വത്തിന്റെ അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി മുരളി അകമ്പടിയെ ഉദ്ഘാടനം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ട് കുടുംബത്തിനും ഇന്ന് നമുക്ക് പായസമില്ല എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇട്ടപ്പോൾ അപ്പോൾ തന്നെ അതിന്റെ ക്യാഷ് എൻ്റെ വകയാന്ന് പറഞ്ഞ ആ കുടുംബത്തിനും അതുമാതിരി നമുക്കിന്ന് സ്പോൺസർ ചെയ്ത ഈ കുടുംബത്തിനും എല്ലാം നല്ലത് വരട്ടെ എന്ന് മാത്രം ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എണ്ണം വേണമെങ്കിൽ വേണം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.